പാലക്കാട് പൊൽപ്പുള്ളിയിൽ കാർ തീകത്തി അപകടത്തിൽ മരിച്ച 6 വയസ്സുകാരൻ Alfred Martin, 4 വയസ്സുകാരി എമിലി മരിയ മാർട്ടിൻ എന്നിവരുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പൂർത്തിയായി. മൃതദേഹം പാലക്കാട്ടെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ മോർച്ചറിയിലേക്ക് മാറ്റി. അപകടത്തിൽപ്പെട്ട കുട്ടികളുടെ അമ്മ എൽസി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവർ തിരിച്ചെത്തി കുട്ടികളെ കാണുന്നതിന് വേണ്ടിയാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ജില്ലാ ആശുപത്രിയിലെത്തിയ മന്ത്രി കെ കൃഷ്ണൻകുട്ടി മരിച്ച കുട്ടികളുടെ ബന്ധുക്കളുമായി സംസാരിച്ചു. അപകടത്തിൽപ്പെട്ടവർക്കുള്ള സാമ്പത്തിക സഹായം മുഖ്യമന്ത്രി തിരിച്ചെത്തിയ ഉടൻ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞ മന്ത്രി കുടുംബത്തിന്റെ ചികിത്സാ ചെലവുകൾ സർക്കാർ ഏറ്റെടുക്കുമെന്നും സംസ്കാര ചടങ്ങുകളുടെ ചിലവും സർക്കാർ വഹിക്കുമെന്നും അറിയിച്ചു. കുട്ടികളുടെ അമ്മയ്ക്ക് 40% പൊള്ളലേറ്റതായും അവർ ICUവിൽ തുടരുന്നതായും മന്ത്രി അറിയിച്ചു. ഇവർക്ക് ആവശ്യമായ മുഴുവൻ ചികിത്സയും നൽകുമെന്നും അറിയിച്ചു.
ആരോഗ്യത്തിൽ 40% അമ്മയ്ക്കുണ്ട്, ബാക്കി 25% കുട്ടിക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കുട്ടിക്ക് വലിയ വിഷമമില്ല, അമ്മയ്ക്കെല്ലാം ചെറിയ വിഷമമാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ പരമാവധി ചികിത്സ കൊടുക്കാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തിട്ടുണ്ട്.
നേരിട്ട് സർക്കാർ ചെയ്യും അല്ലേ?
സർക്കാർ ചെയ്യും. സംസ്കാരത്തിനുള്ള എല്ലാ ചിലവും ഗവൺമെൻറ് വഹിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ റവന്യൂ മിനിസ്റ്ററായിട്ട് വിളിച്ച് സംസാരിച്ചു, ഇപ്പോൾ കളക്ടറടുത്ത് വിളിച്ച് പറഞ്ഞിട്ട് ഇപ്പോൾ അത് കൊടുക്കാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ധനസഹായം 16-ാം തീയതി മുഖ്യമന്ത്രി വന്ന ശേഷം 17-ാം തീയതി മുഖ്യമന്ത്രി എത്തുള്ളൂ, 16, 17-നേ എത്തുള്ളൂ. വന്ന ശേഷം മുഖ്യമന്ത്രിയായിട്ട് ആലോചിച്ചിട്ടൊരു തീരുമാനമുണ്ടാകും.
ഈ ചികിത്സാ ചെലവ് നമ്മൾ ഇന്നലെ വായിക്കുമെന്ന് പറഞ്ഞല്ലോ, അക്കാര്യത്തിൽ കളക്ടറുമായി ബന്ധപ്പെട്ടെന്തെങ്കിലും?
ബന്ധപ്പെട്ട് ഇപ്പോൾ സംസാരിച്ച് ഇപ്പോൾ ഡെപ്യൂട്ടി തഹസിൽദാരിനെ ചുമതലപ്പെടുത്തി.
വെള്ളിയാഴ്ച വൈകുന്നേരമാണ് നാടിനെ നടുക്കിയ അപകടം സംഭവിക്കുന്നത്. ഇവരുടെ മൂത്ത കുട്ടിക്കും പൊള്ളലേറ്റുവെങ്കിലും സുരക്ഷിതയാണ്. വാഹനത്തിനായി ഗേറ്റ് തുറക്കാൻ പോയതിനാൽ എൽസിയുടെ അമ്മയ്ക്ക് അപകടത്തിൽ പരിക്കേറ്റിരുന്നില്ല. അതേസമയം സംഭവത്തിൽ തീപടർന്നതിനുള്ള കാരണം വിശദീകരിച്ച് മോട്ടോർ വാഹന വകുപ്പ് രംഗത്തെത്തിയിരുന്നു. ഇന്ധന ചോർച്ചയെ തുടർന്നുണ്ടായ തീപിടുത്തമാണെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രാഥമിക നിഗമനം. വാഹനത്തിന്റെ കാലപ്പഴക്കവും ഏറെ നാളായി ഉപയോഗിക്കാതിരുന്നതുമായിരിക്കാം അപകട കാരണമെന്നായിരുന്നു തീപിടുത്തമുണ്ടായതിന് പിന്നാലെ ഉയർന്ന അഭ്യൂഹങ്ങൾ. എന്നാൽ ഈ സാധ്യതകൾ തള്ളുന്ന വിശദീകരണമാണ് മോട്ടോർ വാഹന വകുപ്പ് നൽകുന്നത്. കാറിന്റെ ഇന്ധന പൈപ്പിന് ചോർച്ചയുണ്ടായിരുന്നിരിക്കുമെന്നും ഇതുവഴി ലീക്കായ പെട്രോൾ സ്റ്റാർട്ടിംഗ് മോട്ടോറിന്റെ മുകളിലേക്ക് വീഴുകയും വാഹനം സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഈ മോട്ടോറിലുണ്ടായ സ്പാർക്ക് മൂലം തീപിടുത്തമുണ്ടാവുകയും ചെയ്തതായിരിക്കുമെന്നാണ് വിലയിരുത്തൽ. ഈ തീ പെട്രോൾ ടാങ്കിലേക്ക് പടർന്നതാണ് പൊട്ടിത്തെറിക്ക് കാരണമായതെന്നുമാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നിരീക്ഷണം. 2002 മാരുതി സുസുക്കി 800 മോഡലാണ് തീപിടുത്തമുണ്ടായ വാഹനം. വാഹനത്തിന് മുമ്പും കേടുപാടുകൾ ഉണ്ടായിരുന്നതായാണ് റിപ്പോർട്ട്. എൽസിയും കുട്ടികളും വാഹനത്തിൽ കയറി സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ തന്നെ പെട്രോളിന്റെ മണമുണ്ടായിരുന്നതായാണ് കുട്ടി നൽകിയ മൊഴി. ആദ്യ ശ്രമത്തിൽ സ്റ്റാർട്ടാകാതിരുന്ന വാഹനം വീണ്ടും സ്റ്റാർട്ട് ചെയ്തതോടെയാണ് വാഹനത്തിൽ തീ പടർന്നതും വലിയ പൊട്ടിത്തെറി ഉണ്ടായതെന്നുമാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഫയർഫോഴ്സ് അധികൃതർ നൽകിയ ഷോർട്ട് സർക്യൂട്ട് സാധ്യതയും മോട്ടോർ വാഹന വകുപ്പ് തള്ളിക്കളയുന്നില്ല. ബാറ്ററിയിൽ നിന്ന് ഷോർട്ട് സർക്യൂട്ട് സംഭവിച്ചതായിരിക്കാം തീ പടരാനുള്ള കാരണമെന്നായിരുന്നു ഫയർഫോഴ്സിന്റെ പ്രാഥമിക നിഗമനം. ഈ സാധ്യത സംബന്ധിച്ചും പഠനം നടത്തുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് എൽസി കുട്ടികളെയും കൂട്ടി കാറിൽ പുറത്തേക്ക് പോകാനിരിക്കെയാണ് അപകടമുണ്ടാകുന്നത്. എല്ലാവരും കാറിൽ കയറിയതിനു ശേഷം എൽസി വാഹനം സ്റ്റാർട്ട് ചെയ്യുകയും ഇതിനു പിന്നാലെ വലിയ ശബ്ദത്തോടെ പൊട്ടിത്തെറിയുണ്ടായി കാറിന് തീപിടിക്കുകയുമായിരുന്നു. ആർക്കും കാറിൽ നിന്ന് പെട്ടെന്ന് പുറത്തിറങ്ങാൻ സാധിച്ചിരുന്നില്ല. പൊട്ടിത്തെറി കേട്ട് ഓടിയെത്തി നാട്ടുകാരാണ് തീയണച്ചിവരെ ആശുപത്രിയിലെത്തിക്കുന്നത്. കാറിനുള്ളിലെ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് തീപിടുത്തമുണ്ടായതെന്നും ഷോർട്ട് സർക്യൂട്ടാണ് അപകടത്തിനിടയാക്കിയതെന്നും ആദ്യം റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. കാറിന്റെ പിന്നിൽ പെട്രോൾ ടാങ്കിന് സമീപത്തു നിന്നാണ് തീ പടർന്നതെന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞിരുന്നത്. മൂന്ന് മക്കളും കാറിന്റെ പിൻസീറ്റിലാണ് ഇരുന്നിരുന്നത്. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിറങ്ങി മക്കളെ പുറത്തേക്ക് ഇറക്കുന്നതിനിടെയാണ് എൽസിക്ക് കൂടുതലായി പൊള്ളലേൽക്കുന്നത്. വീടിന്റെ വാതിലടച്ച് കാറിലേക്ക് കയറാൻ തുടങ്ങുകയായിരുന്നതിനാൽ ഡെയ്സിക്ക് കൂടുതലായി പൊള്ളലേറ്റില്ല. News desk, Keralakaumudi.